Welcome back to Honour Agencies. So ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഓർഗണ്ടിയുടെ പുതിയ കുറച്ച് കളക്ഷൻസ് ആണ്. ഓർഗണ്ടിക്ക് പൊതുവെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു പെർട്ടിക്കുലർ പീപ്പിൾ മാത്രമാണ് ഓർഗണ്ടി സെലക്ട് ചെയ്യാറുള്ളത്. അത് അവരുടെ ചർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഫംഗ്ഷൻസിനാണ് അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. സോ നമുക്ക് ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് കസ്റ്റമേഴ്സ് എപ്പോഴും ഓർഗണ്ടിക്കുണ്ട്. ആൻഡ് അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഈ ഒരു ക്രിസ്മസ് സീസണിൽ ഒത്തിരി DMs വരുന്നുണ്ട് അവർക്ക് പുതിയ കളക്ഷൻസ്. അപ്പോൾ നമ്മളൊരു യൂട്യൂബ് വീഡിയോ ആയിട്ട് ചെയ്യുവാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ കളക്ഷൻസ് കണ്ടറിയാൻ പറ്റുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. പുതിയ കളക്ഷൻസ് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മളിപ്പോൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അത് കൂടാണ്ട് നമ്മുടെ പ്രീവിയസ് വീഡിയോസിലെല്ലാം നമ്മുടെ എല്ലാ കളക്ഷൻസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് പോയിട്ടുണ്ട്. നമുക്കാണെങ്കിൽ വൈറ്റിൽ വൈറ്റ്, വൈറ്റിൽ കളറ്, വൈറ്റിൽ റെഡ് കോമ്പിനേഷനിൽ ഓർഗണ്ടി സാരീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് കോട്ടൺ സാരീസും അവൈലബിൾ ആണ്. രണ്ടും രണ്ട് ടൈപ്പാണ്. സോ നമുക്ക് സ്ഥിരമായിട്ട് ഓർഗണ്ടി യൂസ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. അത് കൂടാണ്ട് തന്നെ നമുക്ക് മറ്റ് പല ഫാബ്രിക്സിൽ ഇവിടെ വൈറ്റ് സാരീസ് അവൈലബിൾ ആണ്. കോട്ട ചെക്ക്, ഓർഗൻസ, നെറ്റ് കോട്ട, അതുപോലെ തന്നെ ജോർജറ്റ്, അങ്ങനെ ഒത്തിരി വെറൈറ്റി ഓഫ് ഫാബ്രിക്സ് നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 10 വെറൈറ്റി ഓഫ് ഫാബ്രിക്സ് അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നമ്മളിവിടെ കളക്ഷൻസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻസിലാണെങ്കിലും ഒത്തിരി വെറൈറ്റീസ് കൊണ്ടുവരാൻ ഈ പ്രാവശ്യം നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. സോ ഈ ഒരു ക്രിസ്മസ് സീസൺ അടുത്ത്, അതായത് ക്രിസ്മസ് അടുത്ത് വന്നേക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഹോണർ ഏജൻസി ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്റ്റാഫ് ആണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ ആണെങ്കിലും നല്ല അസിസ്റ്റൻസ് ആണ് തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വരുവാണെങ്കിൽ ഒത്തിരി കളക്ഷൻസ് കണ്ട് ഫീൽ ചെയ്തെടുത്ത് കൊണ്ടുപോകാവുന്നതാണ്. സോ ഈ ഒരു ക്രിസ്മസിന് ഒട്ടും വെയിറ്റ് ചെയ്ത് നിൽക്കാണ്ട് നേരെ ഹോണർ ഏജൻസിയിലേക്ക് പോകുന്നുള്ളൂ. നമ്മുടെ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്കായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓർഗണ്ടി കളക്ഷൻസിന്റെ പുതിയ അപ്ഡേറ്റ് കൂടി ഒന്ന് കണ്ടിട്ട് പോവാം. ഓർഗണ്ടി മാത്രം സ്പെസിഫിക് ആയിട്ട് സെലക്ട് ചെയ്തെടുക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ ഈ ഒരു ഫാബ്രിക് വരുന്നത് ഓർഗണ്ടിയിലാണ്. ഓർഗണ്ടിയിൽ ഒരു പുതിയ ഡിസൈനാണ് ഈ വന്നേക്കുന്നത്. ഒരു ബോർഡർ ഫിനിഷിങ്ങിലാണ് ഈ ഒരു സാരിയിൽ ഡിസൈൻ ചെയ്തെടുത്തേക്കുന്നത്. അത് കൂടാണ്ട് തന്നെ ബോഡി പോർഷനിലേക്ക് സ്കാറ്റേഡ് ആയിട്ടുള്ള സ്മോൾ ഫ്ലോറൽ പാറ്റേണും വന്നിട്ടുണ്ട്. ക്രോസ് സ്റ്റിച്ചിൽ 5 ഡിഫറെൻറ്റ് കളേഴ്സിലായിട്ട് ഒരു സ്കാറ്റേഡ് പാറ്റേണിൽ ഓൾ ഓവർ ബോഡിയിൽ വരുന്ന പുതിയൊരു പാറ്റേൺ ആണ് ഓർഗണ്ടിയിൽ നമ്മൾ നെക്സ്റ്റ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ഒരു സാരിയാണ്. ആൻഡ് ഇതിന്റെ ബോർഡർ ഫിനിഷിങ്ങിൽ ഫ്ലോറലും ലീഫും ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ബോഡിയിലേക്ക് ചെറിയ ഫ്ലോറൽ ബുട്ടാസ് ആണ് സ്കാറ്റേഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ആൻഡ് നെക്സ്റ്റ് സാരി വരുന്നത് ഒരു ബോർഡർ ഫിനിഷിങ്ങിൽ തന്നെ റെഡ് യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന വർക്കിലാണ്. ക്രോസ് സ്റ്റിച്ചിലാണ് വർക്ക് വരുന്നത്. ബോഡി പോർഷനിലേക്ക് സെയിം സ്കാറ്റേഡ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് യൂണിഫോം ആയിട്ടും കൂടെ അവൈലബിൾ ആയിട്ടുള്ള ഓർഗണ്ടി സാരിയാണ്. ഒരു പിങ്ക് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു സാരി വന്നേക്കുന്നത്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് നോക്കുവാണെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് സ്മോൾ ഫ്ലോറൽ പാറ്റേണിൽ 3 കളേഴ്സിലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഓർഗണ്ടി സാരിയാണ്.
വൈറ്റ് ഓർഗൻഡി സാരീസിൽ നമുക്ക് വൈറ്റ് ബ്ലൗസും അതല്ലാണ്ട് തന്നെ ഇതുപോലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസുകളും അവൈലബിൾ ആണ്. സോ ഈ ഒരു ഡിസൈനിലേക്ക് നോക്കുവാണെങ്കിൽ ബോർഡർ ഫിനിഷിങ്ങിൽ സ്കാറ്റേർഡ് വർക്കായിട്ട് വരുന്ന ഡിസൈനാണ് വന്നേക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസാണ് വന്നേക്കുന്നത്. ആൻഡ് ഒരു ത്രെഡ് വർക്കിലാണ് ഈ ഒരു ബ്ലൗസ് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഞാൻ മുന്നേ കാണിച്ച ഒരു ഡിസൈന് സിമിലർ ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്, ഒരു സ്മോൾ ഫ്ലോറൽ പാറ്റേൺ തന്നെയാണ് ഈ ഒരു സാരിയിലും വന്നേക്കുന്നത്. വൈറ്റ് ഗ്രീൻ കോമ്പിനേഷനിൽ ചെയ്തെടുത്തേക്കുന്ന ഒരു ഡിസൈനാണിത്. നെക്സ്റ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ഒരു സാരിയാണ്. ക്രോസ് സ്റ്റിച്ചിലാണ് ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ചെയ്തെടുത്തേക്കുന്നത്. ആൻഡ് ഓൾ ഓവർ ബോഡിയിൽ ഈ ഒരു സെയിം ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഈ ഒരു സാരിയിലും ബോർഡർ ഫിനിഷിംഗ് വന്നിട്ട് ബോഡി ഓൾ ഓവർ ആയിട്ട് സ്കാറ്റേർഡ് വർക്കാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ട്രഡീഷണൽ എംബ്രോയ്ഡറിയിൽ വരുന്ന സാരിയാണ്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് ഈ ഒരു സാരിക്കും കൊടുത്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡിൽ വൈറ്റ് കോമ്പിനേഷൻ കൂടി ആയിട്ടുള്ള ഒരു സാരിയാണിത്. ആൻഡ് ഈ ഒരു സാരിയിൽ കുറച്ച് ബിഗ് ആയിട്ടുള്ള മോട്ടീഫാണ് കൊടുത്തേക്കുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി ആണ് ഇതിന്റെ ഡീറ്റെയിലിംഗ് ആയിട്ട് വരുന്നത്. ആൻഡ് എൻഡിൽ വന്നിട്ട് ഒരു സ്കാലപ്പ് ഡീറ്റെയിലിംഗ് പോലെ ത്രെഡ് വർക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക് നോക്കുവാണെങ്കിൽ ഇതുപോലെ സ്കാറ്റേർഡ് ആയിട്ട് തന്നെയുള്ള ഫ്ലോറൽ പാറ്റേണിലാണ് ഈ ഒരു സാരി വരുന്നത്. നമ്മളിപ്പോൾ കണ്ട ഒരു സെയിം പാറ്റേണിന്റെ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. അതിലൊരു റൗണ്ട് ഷേപ്പിൽ വരുന്ന മോട്ടീഫ് ആണെങ്കിൽ ഇത് കുറച്ചുകൂടെ ഒരു ടെമ്പിൾ കൈൻഡ് ഓഫ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ആൻഡ് ഒരു സെയിം കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു സാരിയും വന്നേക്കുന്നത്. സോ നമ്മളിപ്പോൾ കണ്ട ഈ ഓർഗൻഡി കളക്ഷൻസ് കൂടാണ്ട് നമ്മൾ ആദ്യമേ കാണിച്ചു പോയ വൈറ്റിൽ വൈറ്റ്, വൈറ്റിൽ കളറ്, വൈറ്റിൽ റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒത്തിരി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മുടെ മുന്നേ ഉള്ള വീഡിയോസിലെല്ലാം നമ്മളത് കാണിച്ചു പോയിട്ടുള്ളതാണ്. സോ ഈ ഒരു കളക്ഷൻസ് കൂടാണ്ട് ഓർഗൻഡി അല്ലാണ്ട് cotton, net Kota, super net, moonga check, Kota check, organza, georgette ഇതുപോലെയുള്ള ഒത്തിരി ഡിഫറെൻറ്റ് ഫാബ്രിക്സിലായിട്ട് വൈറ്റ് നമ്മൾ ഒത്തിരി കളക്ഷൻസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ, ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ കണ്ടറിഞ്ഞ് ചൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് വരാൻ പറ്റില്ലാത്ത പോലെയാണെങ്കിൽ നമ്മുടെ പേജുമായിട്ടൊന്ന് ജസ്റ്റ് DM ചെയ്താൽ മാത്രം മതി. നമ്മുടെ ടീം നിങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നതാണ്.